ഇപ്പം നമുക്ക് ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പലരും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും വിളിക്കുന്നതനുസരിച്ച് ഡേറ്റുകൾ ഡയറിയിലോട്ട് നോട്ട് ചെയ്തിട്ട് അതാത് ദിവസങ്ങളിൽ കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ട്. ഒരു ദിവസം മൂന്ന് നാല് കൺസൾട്ടിങ് എടുക്കുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ കൺസൾട്ടിങ്ങിനായിട്ട് ചെന്നു. കൺസൾട്ടിങ്ങിനായിട്ട് ചെല്ലുമ്പോൾ അവരിപ്പോൾ വിളിക്കുന്ന എത്രയുള്ളൂ, സാറേ ഇതണക്ക് എൻ്റെ വീട് സാറിൻ്റെ യൂട്യൂബിലെ പ്രോഗ്രാമൊക്കെ ഞാൻ കാണുന്നുണ്ട്, അപ്പോൾ എൻ്റെ വീടൊന്ന് കൺസൾട്ട് ചെയ്താൽ കൊള്ളാമെന്നത്, സാറിന് വരാൻ പറ്റുമോ, സാറ് കൺസൾട്ടിങ്ങിനൊക്കെ പോകുന്നുണ്ടോ? ആ ഞാൻ കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നാ ഡേറ്റ്? അത് ഇന്ന ഡേറ്റിന് സാറിന് പറ്റുമോ? ഞാൻ ഇന്ന് ഡയറി നോക്കിക്കോട്ടെ, ആ ഈ ഡേറ്റ് എനിക്ക് ഫ്രീ ആണല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം. എവിടെയാണ് സ്ഥലം? അത് ഇന്നടുത്താണ്, നിങ്ങൾ എൻ്റെ കറണ്ട് ലൊക്കേഷൻ അയക്കൂ, ഞാൻ വരാം. അങ്ങനെ നമ്മൾ ആ സൈറ്റിൽ ചെല്ലുന്നു. അപ്പോൾ ആകെ നമ്മൾ ഫോണിൽ കൂടെ സംസാരിച്ച് ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ അവിടെ ചോദിക്കുന്നു, വീടിൻ്റെ പ്ലാൻ ഉണ്ടോ? ഉണ്ട്. അതിൻ്റെ കോപ്പി ഇരിപ്പുണ്ടോ? ഉണ്ട്. ആ പ്ലാനും കൂടെ വാങ്ങിച്ചിട്ട് വീട് കറക്റ്റായിട്ടാണോ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നോക്കുന്നു. നോക്കിയതിന് ശേഷം അവിടെ ഇരുന്ന് തന്നെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കുന്നു. ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തിട്ട് ഞാൻ ഈ എടുത്ത കാര്യം ശരിയാണോ എന്നറിയാനായി അവരുടെ അടുത്ത് ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിൽ ഇന്ന കണക്കൊരു അനുഭവമുണ്ടോ? അത് ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് ഇവിടെ ശരിക്കും പൈസ വരുന്ന വീടല്ലേ, അതെ. ഇത് തൊഴിൽപരമായിട്ട് നല്ല നേട്ടങ്ങളുണ്ടല്ലോ വീട്ടിന്. ഉണ്ട് സാറേ, തൊഴിൽപരമായിട്ട് നല്ല നേട്ടമുണ്ട്, ഇവിടെ ഒന്നര ലക്ഷം ജോലി കിട്ടി, പ്രൊമോഷനായി, അങ്ങനെയുള്ള നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വീട് വെച്ച് താമസാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്നും അസുഖങ്ങളാണോ? ആദ്യത്തെ ചോദ്യമാണ് ചോദിക്കുന്നത്. അതെ, ഇവിടെ കയറിയതിന് ശേഷം അന്ന് തൊട്ട് എന്നും അസുഖങ്ങളാണ് സാറേ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് പൈസ കിട്ടാറുണ്ടോ? ഉണ്ട് സാറേ, ഇത് ഇന്ന ആവശ്യത്തിനായിട്ട് കൊടുത്തിട്ട് അവർ തന്നില്ല, ഇത്ര രൂപ ഇന്നടുത്ത് കൊടുത്തു, ഇന്ന ആ സ്ഥലത്ത് പോകാനായിട്ട് അവർ പറ്റിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഏറ്റവും അടുത്തൊരു ബന്ധമുണ്ടായിരുന്നു സാറേ, രണ്ട് ദിവസത്തിനകത്ത് തരാമെന്നും പറഞ്ഞ് അവിടെ ഒരു കല്യാണ ആവശ്യത്തിനായിട്ട് വാങ്ങിച്ചതാണ്, വർഷം മൂന്ന് കഴിഞ്ഞു, ഇതുവരെ കിട്ടിയിട്ടില്ല. അവരുടെ പ്രധാന പ്രശ്നം എന്താണെന്ന് ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്ത് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ അടുത്ത് ഒറ്റ ചോദ്യത്തിലൂടെ തന്നെ നമുക്കതിനെ ഇത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇത് ഇത്രയും കറക്റ്റായിട്ടുള്ളൊരു സയൻസ് ആയതുകൊണ്ടാണ് നമുക്കിതിനെ ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇത് vastu നിയമങ്ങൾ വെച്ചിട്ടല്ല ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. Feng shui പ്രകാരം വീടിൻ്റെ എൻട്രൻസിൽ വന്നിരിക്കുന്ന സ്റ്റാർ അവരെ എങ്ങനെ സ്വാധീനിക്കുന്നു, അത് ഞാൻ എടുത്ത കണക്ക് കൃത്യമാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ ആ ചോദ്യം ചോദിച്ചത്. അതവിടെ അക്ഷരം പ്രതി കറക്റ്റായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇന്ന മുമ്പ് കണ്ടിരിക്കണമെന്നോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന വീടായിരിക്കണമെന്നോ ഒന്നുമില്ല. നമ്മളാ വീട്ടിൽ ചെല്ലുക, കറക്റ്റായിട്ട് അതിൻ്റെ പ്ലാനും കാര്യങ്ങളും എടുക്കുക, അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക, അവരുടെ അടുത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ്, വീട് വെച്ചപ്പം വന്നതാണ്, ഇനി ഒരിക്കലും അത് പോകില്ല. അതേപോലെ തന്നെ ആനുവൽ സ്റ്റാർ നമ്പർ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് പൈസ വല്ലതും കിട്ടാണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഇന്ന കണക്ക് പൈസ കിട്ടാണ്ട് ഇത്ര വർഷമായെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വർഷാവർഷം ഒരു നക്ഷത്രവും വരുന്നുണ്ട്, ഈ പറ്റിപ്പിൻ്റെ നക്ഷത്രം.
അപ്പം ഏഴെന്ന് പറയുന്ന നക്ഷത്രമാണ് ഈ പറ്റിപ്പും കടബാധ്യതയും ഉണ്ടാക്കുന്ന നക്ഷത്രം. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ വടക്ക് ഭാഗത്താണോ, നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ വർഷം കടബാധ്യതയ്ക്കുള്ള സാധ്യത കൂടും. അപ്പോൾ അത് മെയിനായിട്ട് ഇപ്പോൾ നൂറ് പേരെ അത് ബാധിക്കണമെന്നില്ല. ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ പൈസ തിരിമറിയൊക്കെ ചെയ്തിട്ടാണ് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവർക്ക് ഈ വർഷം കടബാധ്യത കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന കണക്ക് പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനോ ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പൈസ കൊടുക്കുകയാണെങ്കിൽ ഈ വർഷം അത് തിരിച്ചു കിട്ടാൻ വലിയ പാടാണ്. അതേപോലെ നമ്മൾ ഒരു ആവശ്യത്തിനെടുത്ത് വെച്ചിരിക്കുന്ന പൈസ ഇത് മനസ്സിലാക്കിയിട്ട് വേറൊരാൾ വന്ന് ചോദിക്കുന്നു, നമുക്ക് കൊടുക്കാതിരിക്കാനും പറ്റുന്നില്ല, അവർ ഇപ്പം തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. ഈ വർഷം കൊടുത്താൽ വടക്ക് ദർശനമുള്ള വീട്ടുകാർക്കും വടക്ക് പ്രധാന വാതിലുള്ള വീട്ടുകാർക്കും വടക്ക് വശത്ത് ബെഡ്റൂമുണ്ട്, ആ ബെഡ്റൂമിൽ കിടക്കുന്നവർക്കും ഈ നക്ഷത്രം വളരെ വളരെയധികം സ്വാധീനിക്കും. ഇതൊരു മുന്നറിയിപ്പായിട്ട് കണക്കാക്കുക. ഒരു കാരണവശാലും ഇത്തരം പൈസകൾ ഈ വർഷം നിങ്ങൾക്ക് കൊടുക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുന്നത് വലിയ പാടായിരിക്കും. ഇത് ഞാൻ പറയുന്നതല്ല, ഫെങ്ഷുയിലെ നക്ഷത്രം വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇതൊന്ന് വളരെയധികം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഈ ഒരു നക്ഷത്രം നിങ്ങളെ ദോഷകരമായി ബാധിക്കാതിരിക്കാനും നിങ്ങൾക്ക് നേ മുൻകാലങ്ങളിൽ കൊടുത്തിട്ടുള്ള പൈസ ഒരുപക്ഷെ തിരിച്ച് കിട്ടാനും എന്ത് ചെയ്യാം എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ വടക്കാണെങ്കിൽ അതിൽ വീടിനകത്തോ പുറത്തോ ഒരു മിനിമം നാല് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബ്ലൂ മാറ്റ് ഇടുക. ഇതൊരു ദോഷം കുറയ്ക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെയാണ് ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറയുന്നൊരു സ്റ്റാച്ചു ഉണ്ട്. അത് പ്രധാന ഡോറിൽ നിന്നും പുറത്തേക്ക് നോക്കി വെക്കുന്നതും നഷ്ടപ്പെട്ടു പോയ പൈസ തിരിച്ചു കിട്ടാനും നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ഈ ബ്ലൂ റൈനോ എലിഫൻ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ ഫെങ്ഷുയിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ പലർക്കും ഈ ടൂളുകൾ എവിടെ കിട്ടും, ഈ എവിടെ നിന്നാണ് കിട്ടുന്നത്, ഇപ്പോൾ നമ്മൾ മറ്റുള്ള സ്ഥല പിന്നെ ഇതിൽ നിന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഒറിജിനലാണോ എന്നൊക്കെ ഡൗട്ടുണ്ട്. അപ്പം കൊല്ലം ജില്ലയിലെ അഞ്ചൽ എനിക്ക് ഷോപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടൂൾസുകൾ അവിടെ വന്ന് വാങ്ങിക്കാം. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയക്കണമെങ്കിൽ ഇന്ത്യക്കകത്ത് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഈ സാധനങ്ങൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ പലരും പറയുന്നുണ്ട്, സാറേ വാങ്ങിച്ചിട്ട് അത് ഒറിജിനൽ അല്ലായിരുന്നു, ഇന്നലെ കയറെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന എല്ലാ സാധനവും ഒന്ന് എനർജൈസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് എനർജൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മുമ്പുള്ള പല വീഡിയോകളിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതൊരു എപ്പോഴും feng shui കൺസൾട്ടൻറ്റുമാരിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിനൊരു എനർജി കൊടുത്തിട്ട് അതിനൊന്ന് പവറാക്കിയിട്ടാണ് അത് വെക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഒരു എനർജി കൂടുന്നത്. ഓക്കെ, ഞാൻ ആ ബ്ലൂ റൈനോ എലിഫൻ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു. ഇത് മെയിൻ ഡോറിലേക്ക് നോക്കിയാണ് വെക്കേണ്ടത്. ഇത് നമ്മുടെ ലിവിങ് റൂമിൽ വെക്കാം. മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടാതിരിക്കാൻ കയറി വരുമ്പോഴത്തേക്ക് തന്നെ കാണുന്ന രീതിയിൽ ലിവിങ് റൂമിൽ വെക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ southeast ഈസ്റ്റിൽ വെക്കുന്നതും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ഇതിനെ feng shui യിൽ കണക്കാക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു വെൽത്ത് ബേസായിട്ടും ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ടും ഒക്കെ ഇതിനെ നമുക്ക് യൂസ് ചെയ്യാം. ഇതൊരു വെൽത്താണ്, ഒരു വെൽത്ത് പോട്ടാണ്. അതിൽ ഒരു വെൽത്ത് ട്രീ നിൽക്കുന്നു. ആ ട്രീയിൽ ബ്ലൂ ഐയുടെ മുത്തുകളുണ്ട്. അത് ദൃഷ്ടി തട്ടാതിരിക്കാനും നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയോജനങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.